ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ മൂന്ന് പ്രാവശ്യം കാണുന്നു. കർത്താവ് ഏത് സമയത്തും വരാം. ഉണർന്ന് ഒരുങ്ങിയിരിക്കുക എന്നതാണ് നമ്മുടെ കടമ. കർത്താവിൻ്റെ മരണസമയത്ത് ഭയങ്കരമായ ഭൂകമ്പം ഉണ്ടായി. മധ്യാകാശ വരവിലും ഇതുപോലെ ഭൂകമ്പവും പലവിധ അടയാളങ്ങളും ഉണ്ടാകും. സകല വിശുദ്ധന്മാരുടെ കല്ലറകൾ തുറക്കപ്പെടും. ലോകജാതികൾ അനേകർ മരിക്കും, അനേകർ പരിഭ്രാന്തരാകും. വാഹന ഡ്രൈവർമാർ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ കാഹളം ധ്വനിക്കുമ്പോൾ അവർ രൂപാന്തരം പ്രാപിക്കും. തന്നിമിത്തം വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി അപകടങ്ങൾ ഉണ്ടാകും. വാഹനങ്ങൾ അഗാധത്തിലേക്കും മറ്റും മറിഞ്ഞ് അനേകർ മരണത്തിനിരയാകും. ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും നേഴ്സുമാരും രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ കാഹളനാദം കേട്ട് അവർ രൂപാന്തരം പ്രാപിക്കും. ഒരാശുപത്രിയിൽ ശസ്ത്രക്രിയ നടക്കുമ്പോഴാണ് കർത്താവ് വരുന്നതെങ്കിൽ ആ രോഗിയുടെ അവസ്ഥ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ആശുപത്രിയിലെ പ്രവർത്തനം സ്തംഭിക്കും. അതുപോലെ കപ്പൽ യാത്ര, ആകാശയാത്ര ഇതെല്ലാം തകരാറിലാകും. അനേകം വാഹനങ്ങൾ ഓടാതെ വരും. പണമിടപാട് സ്ഥാപനങ്ങളിൽ ജോലിക്കാരുടെ അഭാവ നിമിത്തം പണം ലഭിക്കാതെ വരും. ചന്തയും വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തനരഹിതമാകും. ജോലിക്കാർക്ക് ജോലിഭാരം കൂടും. അനേകരുടെ യാത്ര മുടങ്ങും. ഫാർമസികളിൽ നിന്ന് മരുന്ന് ലഭിക്കാതെ രോഗികൾ വലയും. അനേകം ഭവനങ്ങളിൽ ദുഃഖവും വിലാപവും മുറവിളിയും ഉണ്ടാകും. ഭർത്താവ് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും നഷ്ടമാകും. മാതാപിതാക്കൾക്ക് മക്കളെയും മക്കൾക്ക് മാതാപിതാക്കളെയും നഷ്ടമാകും. നിരവധി പേർ വിധവകളും അനാഥരാകും. വിശുദ്ധന്മാർ സ്വർഗാരോഹണം പ്രാപിക്കുന്നതിനാൽ തൊഴിലവസരം വർദ്ധിക്കും. കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ പടയാളികൾ പണം കൊടുത്ത് യേശുവിൻ്റെ ശരീരം കട്ടുകൊണ്ടുപോയി എന്ന കള്ളം പ്രചരിപ്പിച്ചു. അതുപോലെ എതിർ ക്രിസ്തുവും കള്ളപ്രവചനം നടത്തി കള്ളത്തരവും അപവാദവും പറഞ്ഞ് ജീവനോടിരിക്കുന്ന ഭൂവാസികളെ തെറ്റിദ്ധരിപ്പിക്കും. അത്യുന്നതന്റെ ശക്തിയാൽ വിശുദ്ധന്മാർ പുനരുത്ഥാനം പ്രാപിച്ചു എന്ന സത്യം മറച്ചു കളയും. ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ ഭൂകമ്പത്തിൽ അപ്രത്യക്ഷരായി എന്ന കുപ്രചരണം നടത്തും. വമ്പും ദൂഷണവും പറയുവാൻ വായ് തുറക്കും. ഈ വചനം അന്ന് നിവർത്തിയാകും. വെളിപ്പാട് പുസ്തകം പതിമൂന്നിൻ്റെ അഞ്ച്. കർത്താവിൻ്റെ വരവിൻ്റെ ചില ലക്ഷണങ്ങൾ. കള്ളക്രിസ്തുക്കളുടെ അല്ലെങ്കിൽ എതിർ ക്രിസ്തുക്കളുടെ രംഗപ്രവേശം ഉണ്ടാകും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനെട്ട്. യുദ്ധങ്ങളും യുദ്ധസ്തുതികളും ഉണ്ടാകും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ആറാം വാക്യം. ജാതികൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമുണ്ടാകും. മത്തായി ഇരുപത്തിനാലിൻ്റെ ഏഴാം വാക്യം. ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം ആറാം വാക്യം. മാരക രോഗങ്ങളുണ്ടാകും. ലൂക്കോസ് ഇരുപത്തൊന്നിൻ്റെ പതിനൊന്ന്. ക്രിസ്തു ഭക്തന്മാർക്കുണ്ടാകുന്ന പീഡനം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഏഴാം വാക്യം. കള്ളപ്രവാചകന്മാരുടെ വിളയാട്ടമുണ്ടാകും. മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനൊന്ന്. അധർമ്മം വർദ്ധിക്കും, സ്നേഹം കുറയും. മത്തായി ഇരുപത്തിനാലിൻ്റെ പന്ത്രണ്ട്. നോഹയുടെ കാലഘട്ടം പോലെ ലൂക്കോസ് പതിനേഴിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെ. ലോത്തിന്റെ കാലഘട്ടം പോലെ വഷളത്വമുണ്ടാകും. ലൂക്കോസ് പതിനേഴിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെ. അത്തിയുടെ തളിർപ്പ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ജ്ഞാനം വർദ്ധിക്കും. ദാനിയേൽ പന്ത്രണ്ടിൻ്റെ നാല്. വിശ്വാസത്യാഗമുണ്ടാകും. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ദുർഘട സമയങ്ങളുണ്ടാകും. മനുഷ്യ സ്വഭാവത്തിൻ്റെ വേലിയേറ്റമുണ്ടാകും. നേരുള്ളവർ പരിമിതമായിരിക്കും. ഭൂമിയിൽ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കപ്പെടും. നാം അനുദിനം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി ജീവിക്കുകയും കർത്താവിൻ്റെ മധ്യാകാശത്തിലെ വരവിനെക്കുറിച്ച് പ്രഘോഷിക്കുകയും ചെയ്യണം. സഭ കൂടി വരുമ്പോഴൊക്കെയും കർത്താവിൻ്റെ മധ്യാകാശ വരവിനെക്കുറിച്ച് അന്യോന്യം പ്രബോധിപ്പിക്കുകയും ഓർപ്പിക്കുകയും വേണം. വിശ്വാസികൾ ദൈവ സന്നിധിയിൽ ആമേൻ ഭക്തിയോടെ കാത്തിരിക്കണം. ദൈവവിശ്വാസത്തിൽ വളരണം. വിശുദ്ധ ജീവിതം നയിക്കണം. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. തൻ്റെ പ്രത്യക്ഷതയിൽ കൈവിട്ടു പോകാതിരിക്കുവാൻ ഏത് സമയവും പ്രാർത്ഥിച്ചും ഉണർന്നും ഇരിക്കണം. ഇനിയും എത്ര നാൾ നമുക്ക് മുമ്പിലുണ്ടെന്ന് അറിയത്തില്ല. അല്പകാലം മാത്രമേ ഉള്ളൂ കർത്താവിൻ്റെ വരവിന്. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയിർക്കും, നാം രൂപാന്തരപ്പെടും. നമ്മുടെ ജീവനായ ക്രിസ്തു മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ തനിക്കായി കാത്തു നിൽക്കുന്നവർ അവനോട് കൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്താനുള്ള സമയം ആയിരിക്കയാൽ നാം പ്രത്യാശയിൽ മുന്നേറുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.